ആഗസ്റ്റ് ഇരുപത്തിനാലിന് രാവിലെ കരുനാഗപ്പള്ളി നഗരസഭാ കാര്യാലയത്തിൽ നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയെട്ടിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ മുന്നൂറോളം മത്സരാർത്ഥികൾ പങ്കെടുക്കും. ഇംഗ്ലണ്ട്, ഈജിപ്ത്, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങൾ കൂടാതെ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, തെലുങ്കാന, ഗോവ, പോണ്ടിച്ചേരി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും നാഷണൽ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇതിനകം ഓൺലൈനായി രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന അന്തർദേശീയ ക്ലാസിക് ചെസ് മത്സരം കൊല്ലം ജില്ലയിൽ ആദ്യമായിട്ട് നമ്മുടെ കരുനാഗപ്പള്ളി നഗരസഭ അങ്കണത്തിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഒരു പ്രസ് മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഏതാണ്ട് മുന്നൂറിലധികം ആൾക്കാരാണ് ഈ ചെസ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. മൂന്ന് ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ, അതായത് ക്യാഷ് പ്രൈസായിട്ട് ഈ മത്സര വിജയികൾക്ക് കൊടുക്കുന്നതാണ്. അത് ഒരുപക്ഷെ ഈ അന്തർദേശീയ മത്സരം കൊല്ലം ജില്ലയിൽ തന്നെ ആയത് ആദ്യമായിട്ടാണ് കരുനാഗപ്പള്ളി നഗരസഭ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വിജയികൾക്ക് മൂന്ന് ലക്ഷത്തോളം രൂപയുടെ ക്യാഷ് പ്രൈസും ട്രോഫിയും ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ ലഭിക്കും. കരുനാഗപ്പള്ളിയിലും സമീപ പ്രദേശങ്ങളിലുമായി മത്സരാർത്ഥികൾക്ക് താമസ സൗകര്യം ഉൾപ്പെടെയുള്ളവ ഒരുക്കി നൽകിയിട്ടുണ്ടെന്നും സംഘാടകർ അറിയിച്ചു.
ഇത് അഞ്ച് ദിവസമാണ് ഈ മത്സരം നടക്കുന്നത്. ആഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെ ഒരു ദിവസം രണ്ട് റൗണ്ട് വെച്ച് ഒൻപത് റൗണ്ട് മത്സരങ്ങളാണ്. ഒരു ദിവസം രണ്ട് റൗണ്ട്. ഒരു മത്സരത്തിന് ഏതാണ്ട് അഞ്ച് മണിക്കൂർ വരെ സമയം അനുവദിക്കുന്നുണ്ട്. കളിക്കാരുടെ ആ ഒരു സ്കില്ലനുസരിച്ച് സമയം അങ്ങനെ ദീർഘിപ്പിച്ച് പോകുന്നത് കൊണ്ട് ഒരു ഗെയിമിന് അഞ്ച് മണിക്കൂർ വരെ സമയം എടുക്കാവുന്നതാണ്. അങ്ങനെ രണ്ട് റൗണ്ടാണ് ഒരു ദിവസത്തെ മത്സരം. അങ്ങനെ നാല് റൗണ്ട് കൊണ്ട് എട്ട് മത്സരവും അവസാനത്തെ ദിവസം ഒരു മത്സരം, ഒരു റൗണ്ട്. അതിനുശേഷം ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് സമ്മാന ച- സമ്മാനദാന ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്.
കൊല്ലം ജില്ലയിൽ ഇതാദ്യമായാണ് അന്താരാഷ്ട്ര ഓപ്പൺ ചെസ് ടൂർണമെന്റ് നടക്കുന്നതെന്നും ജില്ലാ chess association secretary P G Unnikrishnan, treasurer K Rajendran, നഗരസഭാ വിദ്യാഭ്യാസ കലാകായിക സ്ഥിരം സമിതി അധ്യക്ഷൻ റെജി ഫോട്ടോ പാർക്ക് എന്നിവർ അറിയിച്ചു. News bureau, Karunagappally.